മക്കളെ, ഇത്രയും കാലം നമ്മൾ വീഡിയോ ഇടാത്തതിന്റെ കാരണം ഏകദേശം ആൾക്കാരൊക്കെ തമ്പനിന്മ കണ്ടേക്കും. അത് കണ്ടേക്കാനൊക്കെ ചിലവരൊക്കെ വന്നിട്ടോ. വീഡിയോ ഇത്രയും കാലം നമ്മൾ ഇടാത്തതിന്റെ കാരണം എന്താ വെച്ചാല് നമ്മളെ രണ്ടാം കല്യാണം എന്നല്ല കേട്ടോ മക്കളെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അങ്ങനത്തെ വിധിയൊന്നും വരാതെക്കട്ടെ. അങ്ങനെ പറഞ്ഞാലേ നിങ്ങള് നമ്മളെ വീഡിയോ ഒന്ന് കാണാൻ വരുള്ളൂ കേട്ടോ. രണ്ടാഴ്ചന്റെ മൂന്നാഴ്ചനോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിക്ക്. എന്തുകൊണ്ടാ വെച്ചാല് നമ്മൾ ഒരുപാട് തിരക്കൊണ്ടാണ് നമ്മളെ മാക്സി കച്ചവടം ലേഹമൊക്കെ പാടായിട്ട്. അപ്പൊ ഇന്നിപ്പോ നമ്മളെ രണ്ടാം കല്യാണം എന്നല്ല, നമ്മളിന്നൊരു പുതിയണ്ണാവാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു ബ്രൈഡൽ ലുക്കിൽ ഒന്ന് മാറ്റാൻ വേണ്ടി പോവാണ്. മാറ്റിച്ചേറ്റത് ആരാ നിങ്ങൾക്ക് കാണണ്ടേ? ഇവിടെ വലിയ ആളെ കഴിക്കണ് ഇപ്പോട്ടോ. വാ,
ആരാ വലിയ ആളായത്? ആരാ വലിയ ആളായത്?
നീളം കൊണ്ട് എനിക്ക് ഇന്ത്യയിലേറെ വലിപ്പമുണ്ട് കേട്ടോ ഓള്.
കളിയുണ്ടോ?
അപ്പേ ഭയങ്കര വലിയ മേക്കപ്പ്, ഭയങ്കര ബ്യൂട്ടീഷ്യൻ കേട്ടോ അല്ലേ?
ആണോ? ആവട്ടെ, ചെറുതായിട്ടൊക്കെ അല്ലേ?
അപ്പോ സംഭവം എന്താന്നോ, അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് വന്ന് നോക്കുള്ളൂ. ഒരു മാസത്തോളം അടുത്തായി നമ്മൾ ശരിക്കുള്ളൊരു വീഡിയോ ഇട്ടിട്ട് വിധവന്റെ നമ്മളെ കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇടാഞ്ഞത്. അപ്പൊ ഇപ്പൊ ഇന്ന് ഇപ്പൊക്കെ ഒന്ന് നമ്മളെ മാറ്റിച്ചണം എന്ന് പറഞ്ഞു. അപ്പൊ അത് നമ്മളെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരും വേണ്ട നമ്മളെ മാറ്റിയത് എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ എന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ആ അപ്പൊ ഞമ്മള് എന്താണ് മേക്കപ്പ്, അൻഷി പറഞ്ഞ മാതിരി ചെറിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെയാണ്.
ആ എന്നും ഒഴിവില്ല കേട്ടോ.
മാഷാ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്താണ് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും നമ്മളെ പേജൊക്കെ ഉണ്ട് കേട്ടോ. ഷഹനാസ് മേക്ക് ഓവർ എന്നാണ് നമ്മളെ ഇൻസ്റ്റയിൽ നമ്മളെ പേജ്. അപ്പൊ അതിൽ പോയി നോക്കിയാൽ അറിയാം നമ്മൾ ചെയ്തിട്ടുള്ള വർക്കൊക്കെ. പിന്നെ നമ്മളെ വർക്കിൻ്റെ ഇത് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷോ എമൗണ്ട് ഒന്നും പറഞ്ഞിട്ടുള്ള സംഭവമല്ല ഉള്ളത്. എന്താണ് ആൾക്കാരെ ഫിനാൻഷ്യലി ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ വർക്ക് എടുക്കുന്നത്.
അതായത് ഇപ്പൊ എന്ന് പറഞ്ഞാല് ഏത് പാവങ്ങളും പൈസക്കാരും എന്താ കാട്ടണം അതേപോലെയാണ് ഇപ്പൊ നമ്മളെ നാട്ടുകാർ കാട്ടുക. എന്താ കാട്ടണം അങ്ങനെയാണ് സമൂഹത്തിൽ നടക്കണേ. അപ്പൊ ഇപ്പൊ ആദ്യമൊക്കെ പറഞ്ഞാൽ ഇന്നൊക്കെ മാറ്റിച്ചിന്റെ അയലക്കത്തെ താത്ത അങ്ങനത്തെ കാലം ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ മാറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യൻ നിർബന്ധമാണ്. അത് ഏത് പൈസ ഇല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും കേട്ടോ. അപ്പൊ കുറഞ്ഞ ബഡ്ജറ്റില് ഓരോ ബ്യൂട്ടീഷ്യന്മാരോട് നമ്മൾ പൈസ വെച്ചുമ്പോ വലിയ പൈസ കാരം. അപ്പൊ ഇനി
ചില കുട്ടികൾ വിളിച്ചിട്ട് പറയും, ഇത്താത്ത പിന്നെ ഒന്ന് മാറ്റണമായിരുന്നു, അപ്പൊ നമുക്ക് ഫിനാൻഷ്യലി വലിയൊരിതൊന്നുമില്ല, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം. നമ്മളെ ഈ ഒരു മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് തന്നെ. പിന്നെ ലോങ് ആകുമ്പം അറിയാലോ, ആ കേരളത്തിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും ഉണ്ട്.
അല്ല, കേരളത്തിനുള്ളിൽ എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലെ?
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ലോങ് ആകുമ്പോൾ ഒരു ഇച്ചിരി നമുക്ക് അതിൻ്റെതായിട്ടുള്ള എക്സ്പെൻസ് കൂടുമല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ എന്താണ് ബ്രൈഡൽ വർക്ക് മാത്രമല്ല ചെയ്യണത്, ബ്രൈഡൽ ക്ലാസ്സും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു മേക്ക് ഓവറിന്റെ ക്ലാസ്സും കൂടെ ഉണ്ട്. അത് നമ്മൾ പിന്നെ ഈ ഒരു പാണ്ടിക്കാടാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിൽ
അപ്പൊ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിക്കണ്. അതിലൊക്കെ നിങ്ങൾ വിളിച്ചണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആദ്യം ഇജ്ജ് മേക്കപ്പ് വെച്ച്
ആ അതല്ല, ഒരു കാര്യം കൂടെ, നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പൊ ദൂരമുള്ള ലോങ് ഉള്ള ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഓൺലൈനായിട്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ക്ലാസ്സും ഉണ്ട്, അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടുണ്ട്. നമ്മളെ ജില്ല ഏതാ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മലപ്പുറമാണ്. അപ്പൊ മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാർക്ക് അറിയാലോ അല്ലേ, പാണ്ടിക്കാട് മേലാറ്റൂർ റോട്ടുമ്പിലാണ് നമ്മളെ സ്ഥാപനം വരുന്നത്. എലഗൻസ് മേക്ക് ഓവർ അക്കാദമിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇന്നൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളും നമ്മളെ കമറു തരും കേട്ടോ. അപ്പൊ നമ്മളെ കമറുവിനെ
വീഡിയോന്റെ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പൊ വിളിച്ചണോ വിളിച്ചോണ്ടെന്നൊക്കെ ഒന്ന് ഇന്നൊന്നും എന്താ കേട്ടോ നോക്കാം നമുക്ക്.
അപ്പൊ പഠനം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണ ആ സമയം വരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പോ നമുക്ക് സുന്ദരിയാക്കാം, നല്ലൊരു മൊഞ്ചത്തിയാക്കാം.
നോക്കട്ടെ, എന്നാല് ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ചെറിയൊരുണ്ട് കസാലയിലൊക്കെ ഇരുത്തിച്ചിക്കള്. നീച്ചുമ്പോ എന്താണ് ആ അവസ്ഥ അറിയില്ല കേട്ടോ. ആദ്യത്തിന്റെ ഫസ്റ്റത്തെ പോലെ താട്ട മക്കളെ, ഇത് ഒറിജിനലാണ്. എന്നാ നീ നോക്കിക്കോ, നോക്കാനുള്ള എന്താ വെച്ചാല്
ബീവി താത്താനെ തട്ടോ നോക്കണോ, കോലം ചെയ്യലോ അതും നോക്കണം.
എനിക്കിങ്ങനെ ഇരുന്നിട്ടൊരു സുഖം കിട്ടില്ലേ കസാലയില്
ഇനി ഏതാ? ആ ഞാൻ പറയുമ്പോ അത് വെച്ചാ മതി.
ഇങ്ങനെ ചാരി. ആ മറ്റേ കസാല എടുത്താലോ അതിലെ
എവിടെയാണ് സനമോള ഐലാഷ് ലെൻസ് വെച്ചത്? കണ്ണാണ് കറണ്ടെന്നോ?
ആനന്റെ കണ്ണാ. അന്റെ മുണ്ടിട്ടളന്നാ അന്നങ്ങ് തല കാണുമ്പോ കാണണ്ടല്ലോ.
ഏ അത് പിന്നെ
ആ പിന്നെ കാണുവോ? ആ പിന്നെ കാട്ടുമ്പോ എന്റെ അന്റെ കാണുമ്പോ തന്നെ കാട്ടുക.
കാണൊന്നുമില്ല, ഇല്ലല്ലോ, ഇല്ല അങ്ങനെ കാണൊന്നുമില്ല. ഇമ്മേ ഇത് കുഞ്ഞി കണ്ണാണ് മക്കളെ, ഇതിന്റെ ഉള്ളിൽ എങ്ങനെ
അതിന് ആനന്റെ ആനന്റെ കണ്ണിന്റെ പോലത്തെ കണ്ണാണ്.
ആനക്കണ്ണാണ് എന്റത്, എയില് നോക്കണത് അറിയോ?
ആ ഭാഗ്യക്കണ്ണ ആന വലിയ സാധനല്ലേ, വലിയ ഭാഗ്യ പറഞ്ഞേക്ക.
എന്നിട്ടൊന്ന് കണ്ണ് തുറക്കോ, താഴത്തേക്ക് നോക്കുവോ?
ഇത് നിങ്ങളത് എന്താണ് അമ്മ
ഞാൻ ഇതൊന്ന് ഇടട്ടെ.
ഇതെടുക്ക നോക്കണ്ടി വര്.
താഴത്തേക്കൊക്കെ, താഴത്തേക്ക് അങ്ങനല്ല, ലെൻസ് വെച്ചിട്ട് നോക്ക്.
ധനാസേ വലിയൊരു സാധനം കൊണ്ടു വന്നക്കാണ്ട് ചോദിച്ചു.
ഓല് വെച്ചിട്ടില്ലേനോ ലെൻസ്?
കുറച്ച് കണ്ണീരൊക്കെ വരുണ്ടോ?
ഇത് കണ്ണില്ലാറെ വലിപ്പുണ്ടോ?
കണ്ണിന്ന് നീരൊക്കെ വരും കുറച്ച്.
ആ കണ്ണടച്ചോ.
വെച്ചോണോ അമ്മ?
തിരുമല്ലേ, താഴത്തേക്ക് പോയിക്കാ.
കുറച്ചൊക്കെ വരുന്നുള്ളൂ.
തിരുമല്ലേ തിരുമല്ലേ, തിരുമ്പി അട്ടിട്ടത് താഴത്തേക്ക് പോയിക്കാ.
ഞാൻ തിരുമ്പും, ഞാൻ തിരുമ്പും.
ആ ഓക്കെ സെറ്റാണ്.
എന്റെ കണ്ണ് കാട്ട് ഞാൻ തിരുമ്പട്ടെ?
ഏ തിരുമ്പി അട്ടിട്ടുണ്ടേക്കുന്നേ.
വേഗം.
ഒന്ന് ചെറുതായിട്ട് തിരുമ്പിയാലോ?
ഏ വേണ്ട, ഒന്ന് വെച്ചോടുത്താ ടിഷ്യൂ.
കാണിച്ച
അസിസ്റ്റന്റ് വെക്കൂ.
കള്ളി മക്കളൊക്കെ പാടെ വന്ന് കണ്ട്
ആ ഓക്കെ,
ഏ?
വെക്കട്ടെ കമറേതി.
കണ്ണ്
താഴത്തേക്ക് ഇങ്ങോട്ട് നോക്ക്,
ഇതെന്തത് കുഞ്ഞിക്കണ്ണോ? ഇമ്മേ
ഇങ്ങോട്ട് നോക്ക് കമർനീസ, ഇങ്ങോട്ട് അടിക്ക് ഈ മൂക്കുമ്മക്ക് നോക്കാ.
എങ്ങട്ട് നോക്കുമ്പോ കാണില്ല കണ്ണ്.
കണ്ണ് തുറന്നാലല്ലേ ഉള്ളൂ അതിൻ്റെ ഉള്ളിലേക്ക് തിരിക്കാൻ പറ്റത്.
അമ്മേ
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ വെക്കട്ടെ വെക്കട്ടെ വെക്കട്ടെ.
കഴിഞ്ഞോ?
കവറോ നിങ്ങളെ കണ്ണ് തീർന്നു.
ഉം.
എത്ത ഒരു മൊറ കൊത്തി പൊടിച്ചല്ലോ കേട്ടോ. ചെന്തുവാ എന്റെ കണ്ണ് വെച്ചുക്കണോ?
ഇല്ല
വെച്ചിക്കണ കേട്ടോ താഴെ.
കേട്ടോ.
അയലക്കത്തെ താത്താര് മാറ്റിച്ചതില്ലാതെ നല്ലത് ബ്യൂട്ടീഷ്യനൊന്നും വേണ്ട.
അതെ.
ഇതിലില്ലേ
ഉം. ഇതിന്റെ കണ്ണ് പ്രത്യേകതയാണ്, കുഞ്ഞു കണ്ണ്.
പിന്നെ അടങ്ങിക്ക് വീഡിയോയുടെ ഇതൊക്കെ കോണി. ഇത് എനിക്ക് ഫുള്ളായിട്ട് യൂട്യൂബ് കൊടുക്കാനുള്ളതാണ്. വെളിച്ചം വേണം കേട്ടോ.
ഇത് ഫുള്ളായിട്ടൊന്നും കൊടുക്കരുത് കേട്ടോ, ഞാനൊക്കെ ഉണ്ടാവും ഇത്.
മേ അത് ശരിയായില്ലല്ലോ.
ആ ശരിയാക്കണം.
പിന്നെ വാതിലടക്കല്ലട, കണ്ണും കാണൂല കേട്ടോ.
ആ അത് കളിച്ചിട്ടില്ല തള്ളേ.
ഇങ്ങോട്ട് നോക്കല്ലേ,
എങ്ങനെ ഞാൻ പറഞ്ഞു തട്ടത്ത് വെറുതെ തോളിലേലിട്ടച്ചളാന്ന്. നിനക്കൊരു സമാധാനാണ്.
ഇങ്ങോട്ട് നോക്ക്.
എങ്
ഇവിടേക്ക് ഈ മൂക്കിന്റെ ഇവിടേക്ക് നോക്ക് പെണ്ണേ, ഇവിടേക്ക്
ഇപ്പളോ കണ്ണെന്നെ കാണാതെ നിക്കണ്.
ഇവിടേക്ക് ഇവിടേക്ക് മുത്ത്
എവിടുക്ക സൈനാസ ഇത് പറയുന്ന ആർക്ക് നോക്കുന്നേ ഇപ്പളോ?
ഇവിടേക്കേ. അപ്പൊ അങ്ങോട്ട് നോക്കുകയാണ് ജയ്, ഇങ്ങോട്ട് നോക്ക്, ഇവിടക്ക് പൊന്നെ.
അപ്പൊ മൂക്ക് കാണണ്ട.
മൂക്കിന്റെ ഈ തുമ്പത്തേക്ക് നോക്ക് കുട്ടി.
ഉം ഇപ്പളോ വെച്ചോ? ഇച്ചിരി സാധനം ഇത് വേണ്ട, ഒരു കണ്ണില് മതി.
വെച്ചിട്ടൊന്നുമില്ല. വെച്ചപ്പോ എങ്ങനെയാ
അന്ന് ഇതേപോലെ ഒരു കെതിട്ടീന് ഒരു കണ്ണില് മതി.
ജാര ഒരു ഒറ്റ കണ്ണം തെറ്റാലോ. നിങ്ങളോട് അന്റത് ഞാൻ വെച്ച് തരുമല്ലോ. ഷൈനാസാണ് എൻ്റെ കണ്ണുമ്പോ പണിയെടുക്കുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇമ്മേ
പൊന്നാര കമറോ, കണ്ണൊന്ന് തുറക്ക്, കണ്ണൊന്ന് തുറക്ക് പടപ്പേ.
ആ ഞാൻ നോക്കണ്ടേ, ഇനി എങ്ങോട്ട് നോക്ക?
ഇവിടക്ക്
എന്നാ ഈ മതിയോ?
ചോരയിച്ചൊന്നല്ലേ.
എനിക്ക് വെജ് ഭയങ്കര വരുത്തണ്ടേ.
അങ്ങനെ പ്രശ്നമേ ഞങ്ങളെ സഹിച്ചന്നെയാ.
അതെന്റെ കണ്ണേ ഭയങ്കര ചെറിയ.
എന്റെ കണ്ണ് കുഞ്ഞി കണ്ണാണ്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇത്ര ചെറിയ കണ്ണിനെ ഇജ്ജ് നോക്കി വെച്ച് കൊടുത്തണോ?
ഇതുവരെ വെച്ചിട്ടില്ല.
എന്നാ ചേലേക്കളാ.
ആ അങ്ങനെ അങ്ങോട്ട് തുറന്നാ മതി. ഇത് തുറ ആ ഓക്കെ. കണ്ണടച്ചോ,
അമ്മാ ഇതിലാരും
കണ്ണടച്ചോ.
ഹലോ
അമ്മാ സാശിച്ചത് കണ്ണാണില്ലട്ടോ.
അടിക്കൊക്കെ അടിക്കൊക്കെ.
ഈ കണ്ണിച്ച് കാണില്ല.
ആ ഓക്കെ, കണ്ട് ശരി ശരി.
കുറച്ചേരം
ഓക്കെ
എന്താണത്?
അല്ലേ
എടുത്തിട്ടാ.
അപ്പൊ മക്കളെ, നമ്മളെ ബ്രൈഡൽ ലുക്കൊക്കെ മാറ്റി കഴിഞ്ഞു. എന്തായാലും എൻ്റെ ഫ്രണ്ട് ഷഹനാസിന് നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു കഴിവുണ്ട്, നല്ലൊരു നല്ലൊരു മേക്കപ്പ് എന്താണ് ആർട്രസ്, നല്ല പ്രശസ്തമായ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
മേക്കപ്പ് മേക്കപ്പ് അല്ല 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 പ്രശസ്ത ആ.
சிறகென விரித்தாள் கூந்தலை எங்கே, சூரிய நிலவாய் ஆனது அங்கே, என் மனம் என்று போனது எங்கே, மன்மதனே உன்றது எங்கே? கன்னத்தை தொட்டால் சந்தனம் ஒட்டும், வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை கொட்டும், பார்த்தால் பருவம் மூச்சு முட்டும், காலை ஓசைகள்.